എറണാകുളം ചൂർണ്ണിക്കര പഞ്ചായത്തിൽ സർക്കാർ ഭൂമി കയ്യേറി ഭൂമാഫിയക്കായി 4 മീറ്റർ വീതിയിൽ വഴിയൊരുക്കി. സംഭവം അറിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാതെ റവന്യൂ പഞ്ചായത്ത് അധികൃതർ. സംഭവം അറിഞ്ഞിരുന്നില്ലെന്നും വഴിവെട്ടിയത് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയെന്നും ജില്ലാ കലക്ടർക്കടക്കം പരാതി നൽകിയെന്നും വാർഡ് മെമ്പർ പറയുന്നു.
പുറമ്പോക്ക് കയ്യേറി കാടുവെട്ടിത്തെളിച്ചാണ് എറണാകുളം ചൂർണിക്കര 18-ാം വാർഡിൽ ദേശീയപാതയ്ക്ക് 200 മീറ്റർ അരികിലായി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് വഴിതെളിച്ചത്. പുളിഞ്ചോട് ഭാഗത്തെ KSRTC ഗ്യാരേജിന് സമീപം 32 സെന്റ് ഭൂമി വാങ്ങാനായി നെക്സി ജോൺ എന്ന വ്യക്തി കരാർ എഴുതിയിരുന്നതായി വാർഡ് മെമ്പർ പറയുന്നു. ഇതിന് പിന്നാലെയാണ് ഇവിടേക്ക് വഴിവെട്ടി 5 ഇലക്ട്രിക് പോസ്റ്റുകളോടെ വൈദ്യുതി സ്ഥാപിച്ചത്. ഇവിടേക്ക് മറ്റൊരു വഴി ഉണ്ടായിരിക്കെയാണ് കൂടുതൽ വീതിയിലും ദേശീയപാതയ്ക്കരികിലൂടെയുമായി സർക്കാർ ഭൂമിയിൽ വഴിവെട്ടിയത്. എന്നാൽ റവന്യൂ പഞ്ചായത്ത് അധികാരികളാരും ഈ വിവരം അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്.
കാര്യം എന്ന് പറയാൻ നമുക്കിപ്പം എന്തായാലും എല്ലാ ഓഫീസുകളും സർക്കാർ ഓഫീസുകളാണല്ലോ. അവരുടെ അനുമതി ഇല്ലാതെ ഇവിടെ പോസ്റ്റ് ഇടാനോ ഈ വഴി തെളിക്കാനോ ഇതിന് സ്കെച്ച് ഉണ്ടാക്കാനോ സാധിക്കില്ലല്ലോ. ഇത് ആര് എന്ത് ഇടപെട്ടാലും ഈ സർക്കാർ ഭൂമി നമുക്ക് തിരിച്ചു കിട്ടണം. ഈ കയ്യേറ്റം ഒഴിപ്പിച്ച് നമുക്ക് തിരിച്ചു കിട്ടണം എന്ന് മാത്രം നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ.
വാർഡ് മെമ്പർ റൂബി ജോജി ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകിയെന്ന് പറയുമ്പോഴും ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. 4 മീറ്റർ വീതിയിൽ ദേശീയപാതയ്ക്കരികിൽ നിന്ന് വഴി ഒരുക്കുന്നതോടെ ഭൂമിയുടെ വില മൂന്നിരട്ടിയിലധികമായി ഉയരും. ഇതിന്റെ ലാഭവിഹിതം പലരും കൈപ്പറ്റിയതായും ആക്ഷേപം നിലനിൽക്കുന്നു. ഇതേസമയം ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തുകൂടിയും പുഴ ഒഴുകിയിരുന്നതായും അവിടെ കുളിക്കടവുണ്ടായിരുന്നതായും പ്രായമുള്ളവർ പറയുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ അംഗമായിട്ടും 600-ലധികം കുടുംബങ്ങൾ ഭൂമിയില്ലാത്തതിനാൽ ഭവനരഹിതരായി കഴിയുന്ന പഞ്ചായത്തിലാണ് സർക്കാർ ഭൂമി കയ്യേറിയിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നത്. സുധീഷ് ഗോപാൽ, janam, Kochi.